പറഞ്ഞു, ഒന്നിലധികം വിശ്വസിക്കാൻ പറ്റിയ സ്ത്രീകളൊന്നുമില്ല. വീട്ടിന്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു സ്ത്രീയുണ്ട്, വിശ്വസിക്കാൻ പറ്റിയ സ്ത്രീ തന്നെയാണ്. അവർ ഹജ്ജിന് പോവാണ്. അപ്പൊ ആ സ്ത്രീയുടെ കൂടെ എന്റെ ഭാര്യയെ പറഞ്ഞേക്കാൻ പറ്റുമോ ഹജ്ജിന്? നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല, വേണമെങ്കിൽ പറഞ്ഞേക്കാം. നിർബന്ധം ഉണ്ടാകണമെങ്കിൽ ഒന്നിലധികം വിശ്വസിക്കാൻ പറ്റിയ സ്ത്രീകൾ വേണം. ഇത് ഫർളായ ഹജ്ജ് ചെയ്യാനാണ്. ഇനി ഒരു തവണ ഹജ്ജ് കഴിഞ്ഞതാണ്, എന്നാ പിന്നെ സ്ത്രീ രണ്ടാമതായി ചെയ്യുന്ന ഹജ്ജോ രണ്ടാമതായി ചെയ്യുന്ന ഉംറയോ, ആ ഉംറക്ക് പറഞ്ഞേക്കണമെങ്കിൽ നാട്ടിലെ കുറെ സ്ത്രീകൾ പോകുന്നത് കൊണ്ട് നിങ്ങളെ ഭാര്യമാരെ അവരെ കൂടെ പറഞ്ഞേക്കാൻ പറ്റൂല, കടുത്ത ഹറാമാണ്. പിന്നെ ആര് വേണം? ഒന്നിരിക്കലോ ഭർത്താവ് കൂടെ പോകണം. സുന്നത്തായ ഉംറ, സുന്നത്തായ ഹജ്ജ് അത് ചെയ്യണമെങ്കിൽ കൂടെ ഒന്നിരിക്കലോ ഭർത്താവ് വേണം, അല്ലെങ്കിൽ മഹറമായ ഒരു പുരുഷൻ വേണം. എന്ന് പറഞ്ഞാൽ തൊട്ടാൽ ഉളു മുറിയാത്ത പുരുഷൻ അതാരാണ്? ബാപ്പയാണ്, അതുപോലെ തന്നെ സഹോദരങ്ങളാണ്. അങ്ങനെയുള്ള പുരുഷന്മാര് കൂടെ വേണം, അല്ലെങ്കിൽ അവൾക്ക് സുന്നത്തില്ല കേട്ടോ, കടുത്ത തെറ്റാണ് കേട്ടോ.